നമ്മുടെ ഉണ്ണി മുകുന്ദൻ്റെ മാർക്കോ എന്ന് പറയുന്ന ഒരു സിനിമ ഈ അടുത്ത് ട്രെയിലറും കാര്യങ്ങളൊക്കെ ആയിട്ട് കണ്ടു കഴിഞ്ഞു. അപ്പോൾ മാർക്കോ വരാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് Thrissur Ragam theatre ഇപ്പോൾ ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. കാരണം റിനോവേഷൻ, അതായത് അവിടുത്തെ പ്രോഗ്രസ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉണ്ണി മുകുന്ദൻ ഒറ്റയ്ക്ക് അദ്ദേഹത്തിൻ്റെ കഴിവുകളിലൂടെ വന്നൊരു സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള ഒരു സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് എത്തിയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റും കൂടിയാണ്. അപ്പോൾ മാർക്കോ എന്ന് പറയുന്ന ഒരു സിനിമ ഒരു വലിയൊരു ഭയങ്കര ഒരു സംഭവം സൃഷ്ടിക്കാൻ പോകുന്ന രീതിയിലാണ് പടത്തിൻ്റെ ട്രെയിലറും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞേക്കുന്നത്. എന്തായാലും വരട്ടെ, ഉണ്ണിമുകുന്ദൻ്റെ ആ ഒരു മല്ലു സിംഗ് എന്ന് പറയുന്ന ഒരു സിനിമയിൽ അത്രയും ആക്ഷനും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു മല്ലു സിംഗിന് ശേഷം നല്ലൊരു ഫൈറ്റ് കാണാൻ പോകുന്ന ഒരു സിനിമ കൂടിയായിരിക്കും മാർക്കോ. ഒരു ഹോളിവുഡ് ലെവലാണ് അതിൻ്റെ ട്രെയിലറും ടീസറൊക്കെ നമ്മൾ കണ്ടത് കേട്ടോ. മാളികപ്പുറം എന്ന് പറയുന്ന ഒരു സിനിമ അത്രയും കോടികൾ നേട്ടം കിട്ടിയിട്ടുള്ള നല്ല ബോക്സ് ഓഫീസിൽ കളക്ഷൻ കിട്ടിയ നല്ലൊരു സിനിമയാണ്. അപ്പോൾ മാളികപ്പുറം എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം ഉണ്ണിമുകുന്ദന് ജയ് ഗണേഷ് അത്ര ക്ലിക്കായില്ല. അത് ആ പാർട്ടി ബേസും കാര്യങ്ങളൊക്കെ അതിൻ്റെ പേരിൽ തന്നെ വന്നതുകൊണ്ടാണ്. പക്ഷേ സിനിമയും ആ ഒരു പേര് നമ്മൾ യാതൊരു ബന്ധമില്ല എന്നുള്ളതാണ് സിനിമ കണ്ടപ്പോൾ മനസ്സിലാക്കിയത്. ഉണ്ണിമുകുന്ദൻ്റെ സിനിമ മാർക്കോ എത്രയും പെട്ടെന്ന് തന്നെ ഒരു വേൾഡ് ഹിറ്റ് അടിച്ച് ബോക്സ് ഓഫീസിൽ ഇടം നേടാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അങ്ങനെ സൂപ്പർ സ്റ്റാറുകളുടെ പദവികളിലേക്ക് വന്നിട്ടുള്ള നല്ല നല്ല ആർട്ടിസ്റ്റുകളുണ്ട്. അപ്പോൾ മറ്റുള്ള, അതായത് അവരുടെ സിനിമാ പാരമ്പര്യങ്ങളൊന്നും ഇല്ലാതെ വന്നിട്ടുള്ള നടന്മാരാണ് ഉണ്ണി മുകുന്ദൻ, നിവിൻ പോളി, പിന്നെ നമ്മുടെ ടൊവിനോ തോമസൊക്കെ. അപ്പോൾ മറ്റുള്ളവരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സിനിമകളിലൊക്കെ അച്ഛന്മാരുടെ അല്ലെങ്കിൽ അവരുടെ പാരമ്പര്യങ്ങളുള്ളതാണ്. അപ്പം അങ്ങനെ ഇല്ലാതെ സ്വന്തം കഴിവിൽ ഒരു നായകൻ്റെ സ്ഥാനത്തേക്ക് വന്നിട്ടുള്ള ആർട്ടിസ്റ്റാണ് ഉണ്ണി മുകുന്ദൻ. അപ്പോൾ ഒരു ക്രൈം ഇതായിട്ടാണ് കാണിക്കുന്നത്. ഭയങ്കര വയലൻസാണ് സിനിമയിൽ. ഒരു അന്യായ ട്രെയിലറാണ് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. പിന്നെ പോസ്റ്ററുകളിലൊക്കെ ചെവിയൊക്കെ കടിച്ചു പറിച്ചിട്ടുള്ള ഒരു അന്യായ സിനിമയാണ്. ഒരു ഹോളിവുഡ് മറികടക്കാൻ പോകുന്ന രീതിയിലൊരു മലയാളത്തിൽ ഒരു സിനിമ പിറക്കാൻ പോവുകയാണെന്നുള്ളത് നമുക്ക് അതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. വിവാദങ്ങൾ ഒരുപാട് സൃഷ്ടിച്ചിട്ടുണ്ട് ഇപ്പം തന്നെ, ഇനിയും സൃഷ്ടിക്കും. അതെല്ലാം സിനിമയുടെ ഒരു ഹൈപ്പിന് വലിയൊരു ചാൻസും കൂടിയാണ്. എന്തായാലും സിനിമയ്ക്ക് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്. എത്രയും പെട്ടെന്ന് തന്നെ തിയേറ്ററിൽ വന്ന് നല്ലൊരു ഹിറ്റ് അടിക്കട്ടെ ഉണ്ണി മുകുന്ദൻ്റെ നല്ലൊരു സിനിമയും കൂടി ആവട്ടെ മാർക്കോ.